ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് തകർക്കുവാൻ സമ്മതിക്കില്ല, നിർണായക ഇടപെടലുമായി സുപ്രീം കോടതി. ആനപ്രേമികൾക്കും ഉത്സവാരാധകർക്കും ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉത്സവത്തിനുള്ള ആന എഴുന്നള്ളിപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള കേരള ഹൈക്കോടതിയുടെ ഇടക്കാല വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ആനകളുടെ സർവേ എടുക്കണമെന്ന നിർദ്ദേശം ഉൾപ്പെടെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ആന എഴുന്നള്ളിപ്പ് സംസ്കാരത്തിന്റെ ഭാഗം, ഇത് ഇല്ലാതാക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന സംശയവും കോടതി ഉന്നയിച്ചു. നായകളെ പീഡിപ്പിക്കുന്നതിന് എതിരെ ഉണ്ടായ കേസ് എങ്ങനെ ആനകളിൽ എത്തിച്ചേർന്നു എന്ന ചോദ്യവും ജസ്റ്റിസ് നാഗരത്നയിൽ നിന്നും ഉണ്ടായി. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിനെതിരെ വിശ്വഗജസേനാ സമിതി നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ സ്റ്റേ വന്നിരിക്കുന്നത്. സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ആചാരങ്ങൾ തടയുവാനുള്ള സംഘടിത നീക്കമാണ് നടക്കുന്നതെന്ന് വിലയിരുത്തിയ സുപ്രീം കോടതി ഹൈക്കോടതിയെ നിശിതമായ ഭാഷയിൽ വിമർശിച്ചു. തൃശൂർ പൂരമടക്കമുള്ള ഉത്സവങ്ങളിൽ നിലനിന്നിരുന്ന ആശങ്കയാണ് സുപ്രീം കോടതിയുടെ സ്റ്റേ വന്നതോടെ താൽക്കാലികമായി ഒഴിഞ്ഞിരിക്കുന്നത്.